ജിസേലും ആര്യനും തമ്മിൽ പ്രണയത്തിലോ? വീട്ടിലാകെ വളരെയധികം ചർച്ച നടത്തിയിട്ടുണ്ട്. ലാലേട്ടന് തെളിവ് സഹിതം വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അനുമോളോടുള്ള ചോദ്യത്തിന് അനുമോള് കിടിലൻ മറുപടിയാണ് ലാലേട്ടന് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ ലാലേട്ടന് ഈ ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. അനുമോളോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അനുമോള് പറയുന്നു, ഞാൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല ലാലേട്ടാ, അന്നത്തെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, നമുക്കറിയാമല്ലോ ആ പ്രശ്നം, ലാലേട്ടൻ ചോദിച്ച ലാലേട്ടന് ആര്യന്റെയും ജിസേലിന്റെയും പുതപ്പിനിടയിലുള്ള ആ പ്രശ്നം അനുമോള് പറഞ്ഞപ്പോൾ ലാലേട്ടൻ വന്ന് ഒരുപാട് അനുമോളെ വഴക്ക് പറയുകയും നാണമില്ലേ എന്നൊക്കെ ചോദിച്ചു. ആ ഒരു സംഭവത്തോടു കൂടി ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല ലാലേട്ടാ, ഞാനതൊന്നും നോക്കാറുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് അനുമോളുടെ വാക്കിൽ നിന്ന് നമ്മൾ അർത്ഥമാക്കുന്നത്. ഞാനതൊന്നും നോക്കാറില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ്. ഞാനിപ്പം അതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല ലാലേട്ട എന്ന് പറയുന്നു. എല്ലാവരോടും ചോദിക്കുന്ന പോലെ അനുമോളോടും ലാലേട്ടൻ ചോദിച്ചു എന്ന് മാത്രമാണ്. ബാക്കിയുള്ള വീട്ടുകാരോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അവരും ഇതുപോലൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ അഭിലാഷ്, ബിന്നിയൊക്കെ കൂടെ കൂടിയുള്ള ഒരു നീലെല്ലാം കൂടെ കൂടിയുള്ള ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ, അവർ മൂന്ന് പേരും കൂടെ കൂടി ഈ കാര്യം ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടതാണ് ബിന്നി പറയുന്നത് ഈ ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പല്ല, വേറെ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത് ആ കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ലാലേട്ടന് അത് അവരോട് ചോദിക്കുകയാണ്. അപ്പം ഈ ആര്യന്റെ കാര്യത്തിൽ സാബുമോൻ പറയുന്നുണ്ട്, എല്ലാവരും പക്വതയുള്ളവരാണല്ലോ, അപ്പോൾ അവർക്ക് അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാവുന്നതല്ലേ, ആരും എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ, അവനവനെ അവനവന്റെ കാര്യം നോക്കി ഗെയിം കളിക്കുക എന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. ഈ ആര്യൻ എന്ന് പറയുമ്പോൾ ഒരു എന്താ ഒരു പൊട്ടനായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒട്ടും പക്വതയില്ലാത്ത ഒരു പയ്യൻ. അത് ഈ ജിസേലിന്റെ സാരി തുമ്പ് തൂങ്ങി നടക്കുന്ന ജിസേൽ അത് ആര്യനെ അങ്ങനെ ഒരു ആക്കി തീർത്ത് ആക്കി വെച്ചിരിക്കുകയായിട്ടാണ് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാവരും പുറത്തു നിന്ന് വന്ന ആളുകളൊക്കെ ചെറിയ രീതിയിൽ ക്ലൂ ഒക്കെ ആര്യന് കൊടുത്തിട്ടുണ്ട് ഗെയിമിനെ ബാധിക്കുമെന്ന്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ പൊട്ടം കളിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആര്യന് ഈ ഗെയിമിനെ ശരിക്കും ബാധിക്കുമെന്നുള്ള കാര്യം മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആര്യൻ ആര്യന്റെ ഇതിൽ തന്നെ ഗെയിം കളിച്ച് ഇപ്പം കുറച്ചൊക്കെ മാറ്റമുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും ഇനിയും ജിസേലിന്റെ സാരിത്തുമ്പിൽ തൂങ്ങി നടന്ന് ജിസേൽ ഒരു കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടൊരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അത് ആര്യന്റെ ഗെയിമിനെയാണ് ബാധിക്കുന്നതെന്നുള്ളത് ആര്യൻ മനസ്സിലാക്കാതെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു പ്രശ്നമായി മാറി ഗെയിമിനെ ബാധിച്ച് ആര്യന് എവിക്റ്റഡ് ആകാനുള്ള സകല സാധ്യതയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ലാലേട്ടൻ വന്നപ്പോൾ ചർച്ച ചെയ്ത കാര്യം. അപ്പോൾ ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ, ഇനി ആ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് കാണാം ഈ വിഷയം എത്രത്തോളം രൂക്ഷമാകുമെന്നുള്ള കാര്യം, ഇതെന്തൊക്കെ പറയും, ഇതിനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ഇനിയും വീട്ടിൽ ചർച്ച ചെയ്യും എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാക്കാൻ പോകുന്ന സമയങ്ങൾ ഇനി ഉടനെ തന്നെയുണ്ട്. അപ്പോൾ ഇനിയും പുതിയ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തന്നെ ചെയ്യണമെന്ന് പറയുകയാണ്.